ഡൽഹിയുടെ പേരുമാറ്റണമെന്ന ആവശ്യവുമായി ബിജെപി MP Indraprastha എന്നാക്കണമെന്നാണ് ബിജെപി MP Praveen ഖണ്ഡേവാലിന്റെ ആവശ്യം. ആഭ്യന്തരമന്ത്രിക്ക് ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്ത് നൽകി. തൗഫീഖ് അസ്ലം ചേരുന്നുണ്ട്. തൗഫീഖ്, പേരുമാറ്റം വീണ്ടും ബിജെപി ആവശ്യപ്പെടുകയാണ്. ഇത്തവണ ഡൽഹിയാണ്. എന്താണ് ആവശ്യപ്പെട്ട കത്തിൽ പറയുന്നത്?
ധന്യ, BJP സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നിരന്തരമായിട്ട് ഈ പേരുമാറ്റം ചർച്ചയാവുകയാണ്. ചർച്ചയാവുക മാത്രമല്ല, പേരുകൾ മാറ്റുന്നതിലേക്ക് സർക്കാർ ഒടുവിൽ എത്തിച്ചേരുകയുമാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിൽ BJPയുടെ ഡൽഹിയിലെ ചാന്ദനി ചൗക്കിലെ MP ആണ് ന്യൂഡൽഹിയുടെ പേര് മാറ്റണം എന്നുള്ളൊരാവശ്യവുമായിട്ട് ഇപ്പോൾ ആ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കാണ് MP കത്തയക്കുകയും ചെയ്തിരിക്കുന്നത്. പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ലെറ്ററിൽ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, ഡൽഹിയുടെ പേര് ഇന്ദ്രപ്രസ്ഥം എന്നാക്കി മാറ്റണം. മറ്റൊന്ന്, ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ആ ഡൽഹിയിൽ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന് സമാനമായിട്ടുള്ള മറ്റൊരു റെയിൽവേ സ്റ്റേഷനാണ്. ആ റെയിൽവേ സ്റ്റേഷന്റെ പേര് ഇന്ദ്രപ്രസ്ഥ ജംഗ്ഷൻ എന്നാക്കി മാറ്റണം എന്ന് പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പേര് കൂടി മാറ്റണം എന്നുകൂടി MP ആവശ്യപ്പെടുകയാണ്. ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പേര് മാറ്റി ഇന്ദ്രപ്രസ്ഥ വിമാനത്താവളം എന്നാക്കണം എന്നുള്ള കാര്യത്തിൽ കൂടി ഈ കത്തിലൂടെ MP ആഭ്യന്തരമന്ത്രി അമിത്ഷാനോട് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡൽഹിയിലെ ഏതെങ്കിലും പ്രമുഖ സ്ഥലത്ത് പാണ്ഡവരുടെ വലിയ പ്രതിമ സ്ഥാപിക്കണം എന്നുള്ളൊരാവശ്യവും കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ സ്ഥലത്തിനൊക്കെ പാണ്ഡവരുമായി ബന്ധപ്പെട്ട് വലിയ ബന്ധങ്ങളുള്ള ഒരു തലസ്ഥാനമാണ് ന്യൂഡൽഹി എന്നുള്ളത്. അതുകൊണ്ട് അവരുമായി ചേർന്ന് നിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രതിമകൾ സ്ഥാപിക്കണം എന്നുള്ളൊരാവശ്യം കൂടി ഈ കത്തിലൂടെ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയുടെ ചരിത്രപരമായ നീതി ഉറപ്പാക്കാൻ ഈ ആവശ്യങ്ങൾ എത്രയും വേഗം ആഭ്യന്തരമന്ത്രി അംഗീകരിക്കണമെന്നാണ് ഈ കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോട് പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതികരണങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അല്പസമയം മുമ്പാണ് ഈ MP കത്ത് പുറത്തു വന്നത്. പ്രവീൺ ഖണ്ഡേവാലാണ് ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ച് ആഭ്യന്തരമന്ത്രിക്ക് കത്തെഴുതിയിരിക്കുന്നത്. നേരത്തെ ഡൽഹിയിലെ പ്രധാന സ്ഥലങ്ങളുടെ പേരുകളെല്ലാം BJP അധികാരത്തിലെത്തിയതിനു ശേഷം മാറ്റിയിരുന്നു. രാഷ്ട്രപതി ഭവനിലെ ഉദ്യാനം മുതൽ അതോടൊപ്പം തന്നെ പഴയ രാജ്പഥിന്റെ പേര് മാറ്റി കർത്തവ്യപഥ് എന്നെല്ലാമാക്കി കേന്ദ്ര സർക്കാർ മാറ്റിയിരുന്നു. അതിനുശേഷം ഉത്തർപ്രദേശിൽ നിരന്തരമായിട്ട് പേരുമാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇത്തരത്തിൽ ഏതെങ്കിലും ആളുകൾ, പ്രത്യേകിച്ച് MP മാരോ MLA മാരോ ഈ സമാനമായിട്ട് ഇത്തരത്തിലൊരു ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് സർക്കാർ പരിഗണിക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഈ ഒരു ആവശ്യം പരിഗണിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. കാരണം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ MP തന്നെ, BJP MP ആഭ്യന്തരമന്ത്രി അമിത്ഷാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എത്രയും വേഗം, വളരെ വൈകാതെ തന്നെ ന്യൂഡൽഹിയുടെ പേര് മാറ്റണം, ഇന്ദ്രപ്രസ്ഥം എന്നാക്കി മാറ്റണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഒരു മെട്രോ സ്റ്റേഷൻ ഉൾപ്പെടെ ഡൽഹിയിലുണ്ട്. അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജ്യത്തെ തലസ്ഥാനത്തിന്റെ പേര് സമാനമായ രീതിയിൽ മാറ്റണം, അതോടൊപ്പം തന്നെ ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷൻ, ഒപ്പം ഡൽഹിയിലെ അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയ സ്ഥലങ്ങളുടെ മൂന്ന് കാര്യങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ മൂന്ന് സ്ഥലങ്ങളുടെ പേരുകൾ നിലവിൽ മാറ്റണം, എത്രയും വേഗം മാറ്റണം. അത് ഡൽഹിയുടെ പ്രത്യേകിച്ച് രാജ്യതലസ്ഥാനത്തിന് നീതി ഉറപ്പാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പാണ്ഡവരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ MP എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാണ്ഡവരുടെ പ്രതിമകൾ ഉൾപ്പെടെ ഡൽഹിയിൽ സ്ഥാപിക്കണം എന്നുള്ളൊരു കാര്യം കൂടി ഈ കത്തിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്.